ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
മയക്കുമരുന്ന് കണ്ണിയിലെ വിദേശികൾ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിൽ. കോഴിക്കോട് സിറ്റി പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര ലഹരി ഉൽപാദകരും മൊത്ത വിൽപ്പനക്കാരായ 7 വിദേശികളടക്കം 8 പേരെയാണ് ഹരിയാന പോലീസ് പിടികൂടിയത്. ഇവരെ വടകര കോടതിയിൽ ഹാജരാക്കി. 2025 ഫെബ്രുവരി 16-ന് കോഴിക്കോട് ടൗൺ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം പുതുക്കോട്ട് സ്വദേശി പേങ്ങാട്ട് കണ്ണനാരിപ്പറമ്പ് വീട്ടിൽ സിറാജിനെ ടൗൺ പോലീസ് സ്റ്റേഷൻ SI മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ടൗൺ പോലീസും ഡാൻസാഫും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ ആനിഹാൾ റോഡിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 778 ഗ്രാം MDMA-യുമായി പിടികൂടിയിരുന്നു. തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതി ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗമാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നും പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടും മൊബൈലും പരിശോധിച്ചതിൽ നിന്നും സൈബർ സെല്ലുമായി ചേർന്ന് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലും പ്രതി മയക്കുമരുന്ന് വാങ്ങിയത് നൈജീരിയൻ സ്വദേശിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. ടൗൺ പോലീസ് ഇവരുടെ ലൊക്കേഷൻ ഹരിയാനയിലെ ഗുരുഗ്രാം എന്ന സ്ഥലത്താണെന്ന് കണ്ടെത്തുകയും ഹരിയാന പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. കോഴിക്കോട് സിറ്റിയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹരിയാന പോലീസ് നൈജീരിയക്കാർ താമസിക്കുന്ന ഗുരുഗ്രാമിൽ എത്തുകയും സ്ഥലം റെയ്ഡ് ചെയ്യുകയുമായിരുന്നു. റെയ്ഡിൽ സിന്തറ്റിക് മയക്കുമരുന്നുകൾ അനധികൃതമായി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന 6 നൈജീരിയൻ സ്വദേശികളും ഒരു നേപ്പാൾ സ്വദേശിയും ഒരു മിസോറാം സ്വദേശിനിയും ഉൾപ്പെടെ 8 പേരെ അറസ്റ്റ് ചെയ്യുകയും ഇവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും 1.60 കിലോ സൾഫ, 904 ഗ്രാം കൊക്കെയിൻ, 2.34 കിലോ അസംസ്കൃത കൊക്കെയിൻ, 7500 രൂപ, 42 മൊബൈൽ ഫോണുകൾ, 3 ഇലക്ട്രിക് തുലാസുകൾ, പാക്കിംഗ് സാമഗ്രികൾ എന്നിവയുൾപ്പെടെ പിടിയിലാകുകയായിരുന്നു. തുടർന്ന് പ്രതികളെ ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ 1 കോടിയിലേറെ വില വരുമെന്ന് പോലീസ് പറഞ്ഞു.